നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. യുവതിയെ പട്ടിണിക്കിട്ടത് കൊല്ലാൻ വേണ്ടി തന്നെയാണെന്ന് കൊലക്കേസിൽ പ്രതികളായ ഭർത്താവും ഭർത്തൃമാതാവും പോലീസിന് മൊഴി നൽകി. രണ്ടു കുട്ടികളുടെ മാതാവായ തുഷാരെ പട്ടിണിക്കിട്ട് കൊലപ്പെടുത്തിയ വസതിയിൽ ഭർത്താവ് ചന്തുലാലിനെയും ഭർത്തൃമാതാവ് ഗീതാലാലിനെയും കൊണ്ടുവന്ന് തെളിവെടുപ്പ് നടത്തിയപ്പോഴാണ് ഇവർ കുറ്റസമ്മതം നടത്തിയത്. ചോദിച്ച സ്ത്രീധനം നൽകാത്തതിന്റെ പകയായിരുന്നു കാരണം. മൂന്ന് ദിവസത്തെ കസ്റ്റഡിയിൽ വാങ്ങിയ പ്രതികളെ വൻ പോലീസ് സന്നാഹത്തോടെയാണ് ഇന്നലെ വൈകുന്നേരം നാലു മണിയോടെ തെളിവെടുപ്പിന് വീട്ടിലെത്തിച്ചത്. ഒരു മണിക്കൂറോളം തെളിവുകൾ ശേഖരിച്ചു. ചന്തുലാലിന് യാതൊരു കൂസലുമില്ലായിരുന്നു. തകര ഷീറ്റിട്ട് മറിച്ച് ടാർപോളിൻ കെട്ടിയ വീട്ടിൽ തുഷാരയെ സ്ഥിരമായി പാർപ്പിച്ചിരുന്ന ഇടുങ്ങിയ മുറിയും വീടിനു പിന്നിൽ ഉയർത്തിക്കെട്ടിയ ഷീറ്റിന് ഇടയിലായി തുറസായ സ്ഥലത്ത് തുഷാരയ്ക്കായി പ്രത്യേകം സ്ഥാപിച്ച യൂറോപ്യൻ ക്ലോസറ്റും കാട്ടിക്കൊടുത്തു. മാതാവ് ഗീതാലാൽ കുടുസുമുറിയിലെ കട്ടിലിലിരുന്ന് ഇടറിയ ശബ്ദത്തിലാണ് കാര്യങ്ങൾ വിവരിച്ചത്. ചന്തുലാലിന്റെ സഹോദരി ജാൻസിയെയും ചന്തുലാലിന്റെ അച്ഛൻ ലാലിനെയും പോലീസ് വിളിച്ചു വരുത്തി കൂടുതൽ വിവരങ്ങൾ ചോദിച്ചറിഞ്ഞു. ചന്തുലാൽ ഉപയോഗിച്ചിരുന്ന മൊബൈൽ ഫോണിനായി തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല. ഗീതാലാൽ പൂജ നടത്തിയിരുന്ന വീടിന് മുന്നിലെ ക്ഷേത്രം പോലീസ് തുറന്നു പരിശോധിച്ചു. നിലവിളക്കും ചിത്രങ്ങളും പൂജാ സാധനങ്ങളും മാത്രമാണ് അവിടെ ഉണ്ടായിരുന്നത്. പ്രതികളെ കൊണ്ടുവരുന്നതെന്നറിഞ്ഞ് നൂറുകണക്കിന് ആളുകളാണ് തടിച്ചുകൂടിയിരുന്നത്. പ്രതികളുമായി പോലീസ് വാഹനമെത്തിയതോടെ കൂക്കുവിളിയും അസഭ്യവർഷവുമായി. ചുറ്റും കൂടിയ പ്രദേശവാസികളെ ഏറെ പണിപ്പെട്ടാണ് പോലീസ് അകറ്റി നിർത്തിയത്. തെളിവെടുപ്പിന് ശേഷം പൂയപ്പള്ളി സ്റ്റേഷനിലെത്തിച്ച പ്രതികളെ ഇന്ന് വീണ്ടും ചോദ്യം ചെയ്യും. ഗീതാലാലിന്റെ മന്ത്രവാദവും ആഭിചാരക്രിയകളും യുവതിയുടെ മരണത്തിന് കാരണമായിട്ടുണ്ടോ എന്ന് അന്വേഷിക്കും. കരുനാഗപ്പള്ളി അയണിവേലിക്കുളങ്ങര തെക്ക് തുഷാരഭവനിൽ തുളസീധരൻ വിജയലക്ഷ്മി ദമ്പതികളുടെ മകൾ തുഷാരെ ഭർത്തൃവീട്ടിൽ പട്ടിണിക്കിട്ട് കൊലപ്പെടുത്തുകയായിരുന്നു. മാർച്ച് ഇരുപത്തിയൊന്നിനാണ് മരണം സംഭവിച്ചത്. ഈ വാർത്തയോട് നിങ്ങൾക്കും പ്രതികരിക്കാം ഒരു കമന്റിലൂടെ. അതുപോലെ പുതിയ വാർത്തകൾക്കും സിനിമാ വിശേഷങ്ങൾക്കും സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.